മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് രാജി, ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. 22/2/2024 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിലേക്ക് കയറുന്നത്. ആദ്യം ഞാൻ എൻ്റെ സാക്ഷ്യം രേഖപ്പെടുത്താനും ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് അമ്മയുടെ സാക്ഷിയിൽ ഒരാളായി മാറാനുമായിട്ടാണ്. എൻ്റെ പത്രപ്രവർത്തന കൃപാസന പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ അമ്മേനെ കണ്ടുമുട്ടുന്നത്. ഞാനൊരു പള്ളിയിൽ വെച്ചാണ് പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മയെ കാണുന്നത്. അപ്പോൾ അമ്മ എൻ്റെ മുമ്പിലൂടെ പാസ് ചെയ്ത് പോയി. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷേ അമ്മ ശ്രദ്ധയിൽപ്പെട്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാനന്ന് വഴിയരികെ ഇരിക്കുന്നവർക്ക് ചോറ് കൊണ്ട് കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, ആ അമ്മയെ എനിക്ക് കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല, പക്ഷേ വിഷമിച്ച് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മ എൻ്റെ അടുത്തൂടെ പാസ് ചെയ്ത് വരികയും ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയ്ക്ക് പറ്റിയത്, വയ്യാത്തയാണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോളെ എനിക്കിത് കണക്ക് വയ്യ, സുഖമില്ലാത്തയാ, ക്യാൻസറാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ സങ്കടപ്പെട്ട് കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ റോഡിൽ നിന്ന് തന്നെ അമ്മ എന്നോട് ഉപ്പ് ചോദിച്ചു. ഉപ്പ് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു, അത് ഉപ്പ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആ വഴിയിൽ നിന്ന് അമ്മയ്ക്ക് ഉടമ്പടി തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അമ്മയ്ക്ക് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തതായിരുന്നു മോളെ, പക്ഷേ ആദ്യത്തെ ഉടമ്പടിയിൽ എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയി, പിന്നീട് എനിക്കത് പുതുക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഈ സർജറിയിൽ മുമ്പോട്ട് പോകണമെങ്കിൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൂടിയേ തീരൂ, അമ്മ ഉടമ്പടി എടുക്കണം, ഞാൻ അമ്മയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വരാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഇവർ ഹോസ്പിറ്റലിൽ പോവുകയാണ് ഉണ്ടായത്. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് വൈകുന്നേരം അമ്മ എന്നെ വിളിച്ചു. വൈകുന്നേരം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇത് കണക്ക് പള്ളിയിൽ പോക്ക് നടക്കത്തില്ല, ഡോക്ടർ പറഞ്ഞ് അങ്ങനെ സഞ്ചരിക്കാനൊന്നും പറ്റത്തില്ല, വലിയ ഒരു സർജറി അത്യാവശ്യമായിട്ട് വേണ്ടി വരും എന്ന് അമ്മ പറയുണ്ടായി. അങ്ങനെ അന്നേരം ഉള്ളിൽ അമ്മ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഞാൻ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞിരുന്നു, ബിന്ദു എന്നാണ് അവളെ പേര്. അപ്പം അവളും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുകയും വചനങ്ങൾ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവളും ഇതിലൊരു പങ്കാണ്. അങ്ങനെ അമ്മ എന്നെ വൈകുന്നേരം വിളിക്കുകയും അമ്മ പറഞ്ഞു, മോളെ ഇത് കണക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയെ നാളെ ഞാൻ കൃപാസനത്തിൽ കൊണ്ടുപോകാമെന്നും. അപ്പോൾ എൻ്റെ ഉള്ളിൽ അമ്മ മാതാവ് ഇരുന്ന് പറയുന്നത് പോലെ തോന്നി, മോളോട് സംസാരിക്കുമെന്ന് പറയുകയും അപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു മോളോട് സംസാരിക്കണം, മോളോട് കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജൂബിയാണ്, ജൂബിയുടെ കയ്യിൽ ഞാൻ പറഞ്ഞ അമ്മ എൻ്റെ കൂടെ നിങ്ങളെ അമ്മ മാതാവിനെ വിശ്വസിച്ച് കൂടെ വിടാമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് സൗഖ്യം കിട്ടും. കൃപാസനത്തിൽ വന്ന് അമ്മയുടെ ഉടമ്പടി പുതുക്കണം, എന്നാലേ ആ സർജറി സമയത്ത് അമ്മയ്ക്ക് അവിടെ അമ്മയുടെ തിരുസന്നിധിയിൽ സാന്നിധ്യം അറിയിച്ച് ഈശോയുടെ അടുത്ത് ഈശോയും ആയിട്ട് ചെന്ന് പരിശുദ്ധാത്മാവിനോട് മാധ്യസ്ഥം വഹിക്കാൻ പറ്റൂ. അതിന് നമ്മളെ ഉടമ്പടി നമ്മുടെ കയ്യിൽ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കുകയും പിറ്റേന്ന് അമ്മ സർജറിക്ക് പോവുകയും ചെയ്തു. ഇനി ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങളാണ്, അത് അമ്മ പറയും.
എൻ്റെ പേര് മേരി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. കോന്നി സെൻറ്റ് മേരീസ് ഇടവകയിലെ അംഗമാണ്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം CT scan എടുത്തു കഴിഞ്ഞിട്ടാണ് 2-3 ദിവസത്തെ ഇത് കഴിഞ്ഞേ കിട്ടുമായിരുന്നു. ഞങ്ങളിതുപോലെ ഈ ഹോസ്പിറ്റലിൽ ഈ പള്ളിയിൽ വന്നത്. അപ്പം ഞാൻ ഈ പള്ളിയിൽ വന്നപ്പം ഞാൻ ഈശോടും അമ്മ മാതാവിനോടും പ്രാർത്ഥിച്ചമ്മേ, എൻ്റെ അസുഖം സർജറി സുഖമായിട്ട് കഴിയണേ, പിന്നെ സർജറി സുഖമായിട്ട് കഴിഞ്ഞ് എനിക്ക് അസുഖമൊന്നുമില്ല, എല്ലാം സുഖമായി, ഗുളിക കഴിക്കാതിരിക്കാൻ ദൈവമേ അനുവദിക്കണേ, അനുവദിച്ചാൽ ഞാൻ അപ്പം വന്ന് ഞാൻ സാക്ഷി പറയാമെന്ന് പറഞ്ഞു. അപ്പം സർജറിക്ക് ഈ CT സ്കാനിൻ്റെ റിപ്പോർട്ട് അപ്പം കിട്ടുന്നത്. അതിന് മുമ്പേ ഞാൻ ഈ അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് പിന്നെ ആണെങ്കിൽ ഞാൻ ഈ 8 എഴുതി വെച്ചു. ഒരു ദിവസം അച്ഛൻ ശനിയാഴ്ച ഇതുപോലെ രോഗികൾക്ക് വേണ്ടി ശുശ്രൂഷ നടത്തുമ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ വയറ്റിൽ ഞാൻ പേനായം കൊണ്ട് എഴുതി വെക്കും, 8 സെൻറ്റിമീറ്റർ എന്ന് എഴുതി വെക്കും എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞേക്കുന്നത് അവരുടെ കൈ ചുരുങ്ങാനൊക്കത്തില്ല, ഞങ്ങൾക്ക് റേഡിയേഷൻ എന്തോ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ 8 എഴുതി വെച്ചപ്പം അന്ന് ശനിയാഴ്ച തന്നെ ഡോക്ടർ പറഞ്ഞത്, അന്ന് രാവിലെ അച്ഛൻ പറഞ്ഞത്, മക്കളെ രോഗികൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുക, എന്നെ 8 കാണിക്കുന്നു, എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഈശോ കാണിക്കുന്ന 8, അത് മക്കൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം ദൈവത്തോട് നന്ദി പറഞ്ഞു, ദൈവമേ അത് എന്നോടല്ല അച്ഛൻ സംസാരിച്ച, വീട്ടിൽ ഇരുന്നോണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ ആ ചൊവ്വാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് പറയുന്നത് മുഴ ചുരുങ്ങി, പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ തടുപ്പിനകത്ത് വയറിൻ്റെ അടിവശത്ത് കല്ല ഭാഗത്ത് ഭയങ്കര ഒരു തടുപ്പ്, ആ തടുപ്പ് മൊത്തം പോസിറ്റീവാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സർജറി ചെയ്യണമെങ്കിൽ ഈ വയർ അടിവയറും കൂടെ ഓപ്പറേഷൻ സർജറി ചെയ്ത് ഈ കുടൽ പുറമോട്ട് അവർ ബാഗിനകത്ത് പുറകെ വെക്കും, അപ്പോൾ മോഷനൊക്കെ പുറകെ കൂടെ പോകുമെന്ന് പറഞ്ഞു. ഈ പിന്നെ മുഴയെടുത്ത് കളയുന്ന സർജറി ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം കരിവാകുമ്പം നമുക്ക് രണ്ടാമതൊരു സർജറി കൂടെ ചെയ്ത് ഈ ബാഗ് ഉള്ളിൽ നമുക്ക് ഈ കുടൽ ഉള്ളിലോട്ടിടാമെന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോഴത്തേക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മോളെ കാണുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇതുപോലെ കരഞ്ഞ് അച്ഛൻ്റെ ഈ ഇവിടെ പള്ളി വന്ന് കരഞ്ഞ് പറഞ്ഞ് എൻ്റെ ഈശോയെ എൻ്റെ അസുഖം കുറേ വന്ന് അപ്പം തന്നെ വന്ന് ഞാൻ സാക്ഷി പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അപ്പം സർജറിക്കുള്ള ഒരുക്കങ്ങൾ, ഞാൻ ഈ പേഷ്യൻ്റാണ് ആദ്യം ഇതിന് സമ്മതമാണെന്ന് ഒപ്പിടേണ്ടത്. പേഷ്യൻ്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ കൂടെ വന്നത് മോളാ, അവളാരാ എപ്പോഴും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുന്ന. അപ്പം ഒപ്പിട്ട് കഴിഞ്ഞ് അവളും ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞ് ഇനി സർജറിക്കുള്ള ഒരുക്കമാണ്. സർജറിക്കുള്ള ഒരുക്കമായപ്പം ഇവിടെ ഈ മോളെ ഞാൻ അതിൻ്റെ 3-ൻ്റെ അന്നാ കണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ കാശ് രൂപം തന്ന് അച്ഛൻ കുരിശ് വെച്ചെല്ലാം പ്രാർത്ഥിച്ച്. എൻ്റെ അറിവിൽ ഞാൻ ഇത്രയും ഒരു കാര്യമേ ചെയ്തുള്ളൂ. അച്ഛൻ സൈത്ത് തന്നു, കയ്യെ പുരട്ടി തന്നു. ഞാനിത് വയറിന് പുരട്ടി ഞാൻ വീട്ടിൽ പോയി. അതിൻ്റെ 5-ൻ്റെ അന്നായി സർജറി, 3-ൻ്റെ അന്നേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയി. അപ്പം ഈ സൈത്ത് പൂശി കഴിഞ്ഞപ്പോഴേ എനിക്കൊരു എൻ്റെ ഈ കഴുത്ത ഭാഗത്തെ ആ വീക്കത്തിൻ്റെ അവിടെ എന്തോ ഒരു ഇൻഫെക്ഷനായിട്ട് അനങ്ങുന്നതും ഈ മുഴ ഇങ്ങനെ എന്തോ ഒന്ന് താഴെ താഴെയായിട്ട് വരുന്നതൊക്കെ എനിക്കറിയാം. അപ്പം എൻ്റെ കയ്യിൽ ഈ അച്ഛൻ തന്ന ഈ കാശ് രൂപം എൻ്റെ കഴുത്തേ കിടപ്പുണ്ട്. ഓരോ ടെസ്റ്റ് അവരെന്തെല്ലാം ടെസ്റ്റ്, ഹാർട്ടിൻ്റേത് ലിവറിൻ്റെ എന്തൊക്കെയാണ് പേരെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. നോക്കുന്ന എല്ലാം നോർമലാണ്. അപ്പോഴത്തേക്ക് എൻ്റെ മോൻ വന്നു. ഇവർ രണ്ടുമേ ഉള്ളു സർജറി ചെയ്യുന്നിടത്ത്. 3 ദിവസത്തിന് മുമ്പേ പോയി അവർ ഇഞ്ചക്ഷനെല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് കിടക്കുമല്ലയോ. അപ്പം സർജറി ചെയ്താൽ നമ്മുടെ സാധാരണ ഹോസ്പിറ്റൽ പോലല്ല, എന്തേലും ഒരു ഇതുണ്ടെങ്കിൽ അവരവരുടെ സിസ്റ്റത്തിലാക്കി ഡോക്ടർമാരെല്ലാം കൂടെ കൂടി ചർച്ച ചെയ്താൽ ഒരു സർജറി നടത്തുന്നതൊക്കെ. അപ്പോൾ ഓരോ ഡോക്ടർമാരിങ്ങോട്ട് വന്ന് മേരിയുടെ ആളാരാ സർജറിക്ക്? ഞങ്ങൾ ആ തടുപ്പിനകത്ത് ഞങ്ങൾ കിത്തി കീറി തുറന്ന് നോക്കിയിട്ട് ഞങ്ങൾ ഒറ്റ ഒരു പോസിറ്റീവും കണ്ടില്ല, ഒരണുക്കളും കണ്ടില്ല. അമ്മയുടെ ഓവറിനകത്ത് ഞങ്ങളിതൊക്കെ എടുത്ത് മാറ്റി ഞങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾ ഈ 6 ദിവസത്തിനോടകം നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെങ്ങും പോയില്ലല്ലോ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ, എന്ത് ചെയ്യുന്നു? പക്ഷേ ആ സമയത്ത് ഇവർ രണ്ടും ഇവർക്ക് എൻ്റെ ആ എന്ന് പറഞ്ഞാൽ എനിക്ക് ബോധം തെളിഞ്ഞില്ലല്ലോ. ആ അവസ്ഥയിൽ ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇവർ കണ്ണ് നിറഞ്ഞ് ഇവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓരോ ഡോക്ടർമാർ എന്നെ കാണാൻ വന്ന്, ജൂനിയറും അവിടെ പഠിക്കുന്നവരും എല്ലാവരും വന്ന് എന്നെ കാണുക. ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഹോസ്പിറ്റലിൽ എന്തോ അവർ സിസ്റ്റത്തിനകത്ത് ഇടുന്നു അതുപോലൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് നടന്നിട്ടില്ല. ഞങ്ങളുടെ ചർച്ചാ വിഷയം ഇപ്പം ഇതാ, ഇത് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചെന്ന്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വരാൻ എനിക്ക് പറ്റണമേ എൻ്റെ മാതാവ്, എന്നെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ മണ്ണിൽ ചവിട്ടിയാലും മതി, എനിക്ക് എൻ്റെ ആഗ്രഹം അച്ഛൻ എൻ്റെ തലയ്ക്ക് തൊടണം, അച്ഛൻ എന്നെ ഒന്ന് ആശീർവദിക്കണം, ആ സൈത്ത് കിട്ടണം. സൈത്തിൻ്റെ വില എന്തുവാന്ന് എനിക്കത് എപ്പോഴും അറിയാം. ദൈവമേ, അത് കോടികൾ കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ഇതല്ല. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ആ സൈത്ത് തേച്ചപ്പോഴേ എൻ്റെ ആ തടുപ്പിൻ്റെ അവസ്ഥകളെല്ലാം മാറിയതാണ്. അത് തേച്ച് എന്തുവാ ഞാൻ അത്രേ ഇതേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഒരു മരുന്നും ഞാൻ ചെയ്തിട്ടില്ല. ദൈവം എന്നോട് ചെയ്ത കൃപകൾക്കും നന്മകൾക്കുമായി ഞാൻ എന്ത് പകരം ഞാൻ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവമാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം ആയിരം കോടാനുകോടി നന്ദി സ്തോത്രം കർത്താവേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, ഒന്നും അമ്മയുടെ ശരീരത്തിൽ മേരിയമ്മയില്ല, പക്ഷേ 3 മാസം കൂടുമ്പോൾ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അതിന് അമ്മയ്ക്കും അമ്മയുടെ തിരുസുതനും കോടാനുകോടി നന്ദി പറഞ്ഞ് യേശുവെ നിർത്തുന്നത് എന്നേക്കും പോയതായിരിക്കണമേ എന്ന് അമ്മയോട് അപേക്ഷിക്കുന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ അമ്മയുടെ മോളാണ്. അമ്മ വയ്യാതെ കിടന്നപ്പോൾ ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ രാവിലെയും വൈകിട്ടും ഞാൻ ചൊല്ലുമായിരുന്നു. അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന മാസിക ഞാൻ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അവരോടെല്ലാം ഞാൻ ചോദിക്കുമായിരുന്നു, നിങ്ങൾ വലിച്ചു കളയാൻ വേണ്ടിയാണെങ്കിൽ വാങ്ങിക്കല്ലേ, വായിക്കാൻ വേണ്ടിയാണെങ്കിൽ മാത്രമേ വാങ്ങിക്കാവൂ എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എന്നോട് സഹായം ചോദിക്കുന്നവരോട് എന്നിൽ കഴിയാവുന്ന സഹായങ്ങളെല്ലാം ചെയ്ത് ഞാൻ മുന്നോട്ട് പോകും. അമ്മയ്ക്ക് ഓവറിയിലായിരുന്നു മുഴ. അത് ഡോക്ടർക്ക് സർജറി ചെയ്യാൻ പറ്റാത്ത വലിപ്പമായിരുന്നു ആ മുഴയ്ക്ക്. അങ്ങനെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ മുഴയുടെ വലിപ്പം കുറയുകയും സർജറി ചെയ്യാനും പറ്റി. അതും കൂടാതെ ഈ ഓപ്പറേഷൻ്റെ സമയത്ത് അവർ പറഞ്ഞായിരുന്നു, അവർക്ക് ചെറിയ സംശയമുണ്ട്, കുടലിലോട്ട് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്തു, ബാഗ് ഇടണമെന്ന് പറഞ്ഞായിരുന്നു. ഈ ബാഗ് ഇട്ടെങ്കിൽ തന്നെയും 3 മാസം കഴിഞ്ഞ് വീണ്ടും സർജറി ചെയ്തതിന് ശേഷമേ ബാഗ് മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. ഞങ്ങൾക്ക് സമ്മതമാ, ബാഗ് ഇടുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. ഞങ്ങൾക്കെല്ലാം ഭയങ്കര പേടിയായിരുന്നു, കാരണം ഇനിയും ഇതിൻ്റെ കൂടെ ഇൻഫെക്ഷൻ ആകുമെന്നും പറഞ്ഞ്. പക്ഷേ സർജറി സമയത്ത് ഡോക്ടേഴ്സ് പറയുന്നു, എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല, ആ കുടലിൻ്റെ ഭാഗത്ത് ക്യാൻസറിൻ്റെ ഒരു അംശവുമില്ല, ബാഗ് ഇടേണ്ട ഒരു അവസ്ഥയുമില്ല, ഒന്നുമില്ലെന്ന്. അങ്ങനെ ഒരു വലിയ സർജറി യാതൊരു തടസ്സം കൂടാതെ ഒരു കുഴപ്പവും കൂടാതെ നടത്തി തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കൂടാനും കൂടെ നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 66, 19, 20 തിരുവചനങ്ങൾ. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. മേരി എന്ന അമ്മയും കൂടെയുള്ള സഹോദരങ്ങളും വലിയൊരു ദൈവിക പ്രവൃത്തിയെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. രാജി എന്ന ഈ മകൾ ഉടമ്പടിയെടുത്ത് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൃപാസനം പത്രം ദേവാലയങ്ങളിലും വഴിവക്കുകളിലും ആശുപത്രികളിലുമൊക്കെ പ്രാർത്ഥനയോടെ ഓരോരുത്തർക്കും കൊടുത്ത് കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായി ഭക്ഷണം ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കൊടുത്ത് ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തി പോകുമ്പോഴാണ് കൊല്ലം വേളാങ്കണ്ണി പള്ളിയിൽ വെച്ച് ഈ അമ്മയെ കണ്ടുമുട്ടുന്നത്. അമ്മ മുൻപിലൂടെ പാസ് ചെയ്യുമ്പോഴാണ് രാജിയുടെ കണ്ണിൽ അമ്മ പെടുന്നത്. അമ്മയോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും അമ്മ കടന്നുപോയി. മറ്റു കുറച്ചു പേർക്ക് ഭക്ഷണം കൊടുത്ത് രാജി പിന്നീട് രണ്ടാമത് തിരികെ പോരുമ്പോൾ അമ്മയോട് സംസാരിച്ചില്ലല്ലോ എന്നോർത്ത് വിചാരപ്പെട്ട് നടക്കുമ്പോഴാണ് വീണ്ടും അമ്മയെ കണ്ണിൽപ്പെടുന്നതും കാര്യങ്ങൾ തിരക്കുന്നതും. പ്രേക്ഷിത പ്രവർത്തനം ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, ഉടമ്പടിയുടെ ആത്മാവാണ്.
കാരണം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ ഹൃദയം ഉറപ്പിച്ച് വിശ്വസിക്കുന്നവരാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൽ എപ്പോഴും തീഷ്ണതയോടുകൂടി ജീവിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം വേദനയിലിരിക്കുന്നവരെ, അവിശ്വാസത്തിലിരിക്കുന്നവരെ, രോഗക്ലേശങ്ങളാൽ ദൈന്യതയിലായിരിക്കുന്നവരെ, അവരെ വിശ്വാസത്തിലേക്ക്, സൗഖ്യത്തിലേക്ക്, ദൈവിക സംരക്ഷണത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക്, ദൈവികമായ സംരക്ഷണയിലേക്ക് ഓരോരുത്തരെയും തിരികെ കൊണ്ടുവരുവാൻ ഏറ്റവും ഉപകരിക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ്. അതാണ് രാജു പറയുക, ഞാൻ അമ്മയെ കണ്ട് അമ്മയോട് കാര്യങ്ങൾ തിരക്കി. അമ്മ രോഗത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനപ്പോൾ അമ്മയോട് കൃപാസനത്തിൽ വരുന്നതിനെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതോടൊപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം പൂശി അമ്മയ്ക്ക് വേണ്ടി കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് നമ്പരും വാങ്ങി ഞാൻ പോയി. നോക്കുക, ഒരു പ്രേക്ഷിത പ്രവർത്തനം എങ്ങനെയാണ് ദൈവിക പദ്ധതിയായി വളരുന്നത്. പിന്നീട് അടുത്ത ദിവസം അമ്മ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ ആകെ സീൻസ് ഡാർക്കായെന്ന് പറയുന്നു. വലിയൊരു മുഴ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ കുടലുകളെ ബാധിച്ചിരിക്കുന്ന സംശയം പറയുന്നു. ക്യാൻസറസ് ആണ്, മേജർ സർജറികൾ ആവശ്യമുണ്ട്. കുറേയധികം നാളെങ്കിലും മോഷൻ ട്യൂബിലൂടെ ബാഗിലേക്ക് കളക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ തലേന്ന് വരെ അമ്മ കരുതിയിരുന്നതിനേലും 100 മടങ്ങ് ഗൗരവമുള്ള രോഗാവസ്ഥയായി വിഷയങ്ങൾ മാറുകയാണ്. അങ്ങനെ രാത്രി വിളിച്ച് രാജിയോട് പറയുന്നു, ഇനി കൃപാസനം വരെയല്ല, എങ്ങോട്ടെങ്കിലും ഇനി പോകാനാകുമോ എന്നറിയത്തില്ല, ആകെ ഗുരുതരാവസ്ഥയിലായെന്ന്. രാജിയുടെ മനസ്സിൽ അപ്പോഴുണ്ടാവുന്ന ഒരു സ്പാർക്കാണ് അമ്മയോടല്ല മോളോട് സംസാരിക്ക്. അങ്ങനെയാണ് അന്നുവരെ കണ്ടിട്ടില്ലാത്ത ജൂബിയോട് പറയുന്നത്, കൃപാസനം മാതാവിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്നോടൊപ്പം അമ്മയെ കൃപാസനം വരെ വിടുമോ? ഞാൻ സുരക്ഷിതമായി കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവന്ന് വീട്ടിലേൽപ്പിക്കാം. അടുത്ത ദിവസം അങ്ങനെ രണ്ടുപേരും കൂടി കൃപാസനത്തിലെത്തി ഉടമ്പടി എടുക്കുന്നതാണ് ഈ പ്ലോട്ട് നമ്മൾ കാണുന്നത്. 2-3-4 കാര്യങ്ങൾ ഈ ഉടമ്പടിയിൽ പ്രത്യേകതയുണ്ട്. ഒന്ന്, അമ്മ 17.4 മുഴയുടെ വലിപ്പം ഡോക്ടർമാർ പറയുമ്പോൾ ഉദരത്തിൽ പേന കൊണ്ട് വെറുതെ ഇരുന്ന് 8 വരച്ചോണ്ടിരിപ്പുണ്ട്. എന്തിനാ വരയ്ക്കുന്നതെന്ന് അമ്മയ്ക്ക് പോലും അറിയില്ല. അമ്മ സ്ഥിരമായിട്ട് 8 വരച്ചോണ്ടിരിക്കുന്നു. അത് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ഒരു ഉടമ്പടി ധ്യാനത്തിൽ ജോസഫച്ചൻ വിളിച്ചു പറയുന്നത്, ആരോ 8 എന്ന് കാണിക്കുന്നു, എന്തെന്നെനിക്കറിയില്ല, അത് പ്രാർത്ഥിച്ചോളാൻ പറയുന്നു. അമ്മ തിരിച്ചറിയുന്നു, എൻ്റെ ഉദരത്തിൽ ഞാനിത് 8 സെൻറ്റിമീറ്ററായി ചുരുങ്ങണമെന്ന് ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അച്ഛനവിടെ ഈശോയിലൂടെ അമ്മ മാതാവ് വെളിപ്പെടുത്തി കൊടുത്ത് ഇത് വിളിച്ചു പറയുന്നു. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയുന്നു, മുഴ 17 പോയിന്റ് ചില്ലാനുമില്ല, വളരെ ചുരുങ്ങി ഒത്തിരി ചെറുതായിരിക്കുന്നുവെന്ന. ഒന്ന്.
രണ്ടാമത്തത്, ഇവിടെ അച്ഛനെ വന്ന് കാണുമ്പോൾ അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിക്കുന്നു. കുരിശ് കരങ്ങളിലേക്ക് കൈമാറി സൈത്ത് പൂശി പ്രാർത്ഥിക്കുന്നു. അമ്മ പറയുന്നുണ്ട്, എൻ്റെ കരങ്ങളിലേക്ക് അച്ഛൻ നൽകിയ സൈത്ത് ഞാൻ എൻ്റെ അടിവയറ്റിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഇങ്ങനെ തേച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തോ അനങ്ങുന്നതായും നീങ്ങുന്നതായും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ അനങ്ങുന്നതായും നീങ്ങുന്നതായും എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നു. വീണ്ടും എനിക്ക് മനസ്സിലായി, ദൈവം ഇടപെടുന്നു, അമ്മ മാതാവ് സഹായിക്കുന്നുവെന്ന്. അമ്മ പറഞ്ഞതിന് പ്രകാരം ഓപ്പറേഷന് വിധേയമാവുന്നു. ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർമാർ വലിയ ഓപ്പറേഷൻ പറഞ്ഞ അകത്ത് എല്ലാ സമ്മതവും അമ്മയുടേതുൾപ്പെടെ സമ്മതം വാങ്ങിയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർമാർ വീട്ടുകാരെ വിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾ എന്താ ചെയ്ത്, എവിടെയാ പോയേ? ഈ ദിവസങ്ങളിലൊക്കെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നടക്കുകയല്ലായിരുന്നോ? ആദ്യത്തെ സ്കാനിങ്ങിലുള്ളതോ ആദ്യത്തെ റിപ്പോർട്ടുകളിലുള്ളതുമായി യാതൊരു സാമ്യവും ഇപ്പോഴീ ശരീരത്തിനില്ല. ഒന്ന്, ക്യാൻസർ സെൽസൊന്നും ഉള്ളിലില്ല. രണ്ട്, കുടലിനെയൊന്നും ബാധിച്ചിട്ടില്ല. മുഴ വളരെ ചെറുതായി ചുരുങ്ങിയിട്ടുണ്ട്. കുടലൊന്നും പുറത്തെടുത്ത് ബാഗിലിടേണ്ട ആവശ്യമില്ല. വളരെ ഒറ്റ ഓപ്പറേഷൻ കൊണ്ട് ഈ ചെറിയ മുഴ എടുത്തു കളഞ്ഞുകൊണ്ട് നമുക്ക് ഈ വയറ് ക്ലോസ് ചെയ്യാം. ഇനി ഈ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്കൊന്നും വരേണ്ടതില്ല. ഇതാണ് ഈ സാക്ഷ്യം. പ്രിയമുള്ളവരെ, നോക്കുക, ഓരോന്നിനും അമ്മ മാതാവ് എങ്ങനെ ക്രമീകരിച്ചു. ഒരു മകളെ, എവിടെയോ ഉള്ള ഒരു മകളെ പ്രേക്ഷിതയായ ഒരു ദേവാലയ മുറ്റത്ത് കൃപാസനം പത്രം കൊടുക്കാൻ ചെല്ലുന്നു. അവിടെ കണ്ടുമുട്ടുന്നൊരു മുഖത്ത് അമ്മ മാതാവ് സന്ദേശം കൊടുത്ത് സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സംസാരം അടുത്ത ദിവസം കൃപാസനത്തിൽ പോകാമെന്ന നിർദ്ദേശമായി തീരുന്നു. പോകാൻ മുഴുവൻ സാഹചര്യവും എതിരാകുമ്പോൾ ആ മകൾ അമ്മയെ വിശ്വാസത്തോടെ കൂട്ടിവിടുന്നു. ഇവിടെ അച്ഛനെ കാണുവാൻ ഭാഗ്യമുണ്ടാകുമ്പോൾ അച്ഛൻ സൈത്ത് പൂശി ബലപ്പെടുത്തി സൗഖ്യത്തിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സഹോദരിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ഓപ്പറേഷൻ കഴിയുമ്പോൾ ഡോക്ടർമാർ കൺഫർമേഷൻ കൊടുക്കുന്നു, നമ്മൾ വിചാരിച്ചതും പറഞ്ഞതുമൊന്നും ഇവിടെയില്ല, സുഖപ്പെട്ടിരിക്കുന്നു, പൂർണ്ണമായി സുഖപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ധൈര്യമായി ഭവനത്തിലേക്ക് പോകാമെന്ന്. ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയ ആദ്യ നാളുകളിൽ അമ്മ ഈ സുഖപ്പെടലിൻ്റെ സാക്ഷ്യം ഈ അൾത്താരയിൽ പങ്കുവെക്കുകയാണ്. സൗഖ്യപ്പെടുത്തുന്ന, സംരക്ഷിക്കുന്ന, സന്ദേശം നൽകുന്ന, എത്ര അസാധ്യമെന്ന് കരുതുന്നത് പോലും നിസ്സാരമായി സാധിച്ചു തരുന്ന അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ കൃപയും ഈശോയുടെ ഇന്നും ജീവിക്കുന്ന സാന്നിധ്യവും ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.